Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. എനിവേ, വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് മൺഡേ ആണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മളുടെ ടിക്കറ്റ് ടു ഫിനാലെ ആരംഭിക്കുകയാണ്. ഇന്നലെ അതിൻ്റെ ലോഞ്ചിൽ ആദ്യത്തെ പോയിന്റ് കരസ്ഥമാക്കിയത് നമ്മുടെ നെവിനാണ്. നെവിനാണ് അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ അതിൻ്റെ ബാക്കി പത്രങ്ങൾ ഉണ്ടാവുകയാണ്. അതിൻ്റെ ബാക്കിയുള്ള ഗെയിംസൊക്കെ ഇന്നും ഈ ആഴ്ചയോ ആഴ്ചകളിലൊക്കെ ആയിട്ട് നടന്നു പോകുന്നതായിരിക്കും. അപ്പോൾ ആരാണ് ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ ഉറ്റുനോക്കേണ്ട ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. ഇന്ന് നോമിനേഷൻ നടക്കുന്നുണ്ട്. നോമിനേഷൻ ഒരു വ്യത്യസ്ത രീതിയിലാണ് നടക്കുന്നത്. ഓപ്പൺ നോമിനേഷൻ ആണ്. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കണ്ടസ്റ്റൻസിന് ജോലികൾ ചെയ്യാം. പക്ഷേ നമ്മുടെ biggboss വിളിക്കുന്ന സമയത്ത് ആ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ രണ്ടുപേരുടെ പേര് നോമിനേറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ നോമിനേഷൻ്റെ ഒരു പ്രത്യേകത. അവരെല്ലാവരും പോയിന്റ്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആരെ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ പല കണ്ടസ്റ്റൻസ് മുമ്പിൽ വരുമ്പോൾ ഇവർക്ക് പറയുന്ന പറയാൻ വന്ന പോയിന്റ്സ് ഒക്കെ വിട്ടുപോകുന്നതായിട്ട് കണ്ടു. അങ്ങനെയാണ് ഒരു സംഭവം വരുന്നത്. ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത് നമ്മുടെ നെവിൻ സാബുമാനെയും സാബുമോൻ നെവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ആ പേരും പറഞ്ഞ് രണ്ടുപേരും കൂടെ വളരെ വലിയ വാക്തർക്കങ്ങൾ, വലിയ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ചെറിയ രീതിയിലുള്ള വാക്തർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. സാബുമോൻ നെവിനെ പലതും വിളിക്കുന്നുണ്ട്. അക്ബറിന്റെ മുണ്ട് താങ്ങി, അക്ബറിന്റെ പാവ, അക്ബറിന്റെ കൂട്ടാളി, അക്ബറിന്റെ കൂടെ നടക്കുന്നവൻ, അക്ബറിന്റെ അങ്ങനെ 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 എന്തൊക്കെയോ വിളിക്കുന്നുണ്ട്. അതേപോലെ തിരിച്ച് നെവിൻ സാബുമാനെയും വിളിക്കുന്നുണ്ട്. അനുമോളുടെ ചിലങ്ക, അനുമോളുടെ അത്, അനുമോളുടെ ഇത് എന്നൊക്കെ പറഞ്ഞ് തിരിച്ചും വിളിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു വാക്തർക്കം ഉണ്ടാവുന്നുണ്ട്. അതാണ് പിന്നെ ഒരു ഒരു കോമഡിയുള്ള കാര്യമായിട്ട് തോന്നിയത്. പിന്നെ വരുന്ന കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നു. എല്ലാവരും നോമിനേറ്റ് ചെയ്ത അവസാന രണ്ട് കണ്ടസ്റ്റൻസ് ആയി നമ്മുടെ ആദിലയും ഷാനവാസും നോമിനേഷൻ ഇല്ലാതെയാവുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഒഴികെ ബാക്കിയെല്ലാം അപ്പോൾ ഇവർ രണ്ടുപേരും ഒഴികെ ബാക്കി എല്ലാവരും തന്നെ നോമിനേഷനിൽ വരികയാണ്. ആദിലയും ഷാനവാസും നോമിനേഷനിൽ ഇല്ല. അപ്പോൾ അങ്ങനെയാണ് നോമിനേഷൻ പ്രക്രിയ പ്രക്രിയ കടന്നു പോകുന്നത്. ഇന്ന് പ്രത്യേകിച്ച് ഉച്ച വരെ ഒരു മൂന്ന് മണി വരെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുകയായിരുന്നു അവർ. അതിനുശേഷമാണ് ഈ നോമിനേഷൻ പ്രക്രിയ വരുന്നത്. അത് കഴിഞ്ഞ് എൻഡ്യൂറൻസ് ടാസ്ക് എന്ന രീതിയിലാണ് അടുത്ത ടാസ്ക് വരുന്നത്. കച്ചിത്തുരുമ്പ് എന്നാണ് ടാസ്കിന്റെ പേര്. ബാക്കിലേക്ക് കൈ പിടിച്ച് ഈ കച്ചിത്തുരുമ്പ് പിടിച്ച് നിൽക്കണം. ഈ കച്ചി പിടിച്ച് കുറേ നേരം നിൽക്കണം. എത്ര മണിക്കൂർ നിൽക്കുന്ന, ഏറ്റവും കൂടുതൽ നേരം നിൽക്കുന്നത് ആരാണോ അവരാണ് ഇതിൽ വിന്നറാവുക. അപ്പോൾ ഇത് കുറച്ച് ക്ഷമ പരീക്ഷിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ശക്തി, മനഃശക്തി, മനസാന്നിധ്യം, ധൈര്യം ഇതൊക്കെ പരീക്ഷിക്കുന്ന ഒരു ടാസ്ക് തന്നെയാണ്. അതെങ്ങനെയാണ് അവർ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം, ആരാണ് വിന്നർ ആവുന്നത് എന്ന് നോക്കാം. അപ്പം അതൊരു നല്ല ടാസ്ക് തന്നെയാണ്. എത്ര പേർക്ക് ഇത് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഈ ആഴ്ചയിലൊരു മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് മൂന്ന് ക്യാപ്റ്റന്മാരാണ് ഈ ആഴ്ച ഉള്ളത്. എന്തുകൊണ്ടാണ് മൂന്ന് ക്യാപ്റ്റന്മാർ വന്നത് എന്നുള്ളത് ഇപ്പോഴും എനിക്ക് പിടികിട്ടുന്നില്ല. എന്താണ് biggbossിന്റെ ഉദ്ദേശമെന്നും പിടികിട്ടുന്നില്ല.
ഒരു ക്യാപ്റ്റനെ വെച്ച് തന്നെ ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഈ ഒരു സമയത്ത് മൂന്ന് ക്യാപ്റ്റന്മാർ, അതും ഫ്രണ്ട്സ് ആര്യൻ, അക്ബർ, നെവിൻ, ഇവർ മൂന്നും കൂടെ എന്ത് ചെയ്യാനാണ്? ആ വീടിനെ തകിടം കികിടം മറിക്കും, ആ വീടിനെ വീടല്ലാതാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മൂന്ന് ക്യാപ്റ്റന്മാർക്ക് മൂന്ന് അഭിപ്രായം ഉണ്ടാവാം, ആ അഭിപ്രായം അടിപിടിയാവാം. എന്താണ് biggboss ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. ഇനിയിപ്പോൾ ഇവരിൽ ഒരാൾ ജയിച്ചാൽ മറ്റുള്ളവർക്ക് വിഷമമാവോ എന്ന് കരുതി ഒരു ഫേവറിസം കാണിച്ചതാണോ എന്നും അറിയില്ല. അവരുടെ ഇഷ്ടത്തിന് മൂന്ന് പേരും കൂടെ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കട്ടെ എന്ന് biggboss വിചാരിച്ചതാണോ എന്നും മനസ്സിലായില്ല. എനിവേ, മൂന്ന് ക്യാപ്റ്റന്മാരാണ് ഈ ആഴ്ചയുള്ളത്. ഈ ക്യാപ്റ്റന്മാരെല്ലാം കൂടി ഈ ടാസ്കുകൾ കുളമാക്കാതിരുന്നാൽ ദൈവത്തിന് സ്തുതി കൊടുക്കാം. അപ്പൊ അങ്ങനെയാണ് ഈ ഒരാഴ്ച കടന്നു പോകുന്നത്. അപ്പൊ ticket to finale win ചെയ്യുന്നത് ആരാണെന്ന് കാണണമെങ്കിൽ ഈ ഒരാഴ്ച മുഴുവൻ ഇരുന്ന് കാണണം. എനിവേ, അപ്പൊ അത് നമുക്ക് കണ്ട് എൻജോയ് ചെയ്യാം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.